ഇന്നത്തെ വചനചിന്ത: പരീക്ഷ കടന്നു വരുമ്പോൾ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കണം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായം വായിക്കുമ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സായ കർത്താവ് യേശു ക്രിസ്തു നാൽപ്പത് ദിവസമായി ആഹാരം കഴിച്ചിട്ട് ശാരീരികമായി വളരെ ക്ഷീണിതനാണ്. സമൂഹം ഇതുവരെയും യേശു ആരാണെന്ന് പൂർണ്ണമായി അറിഞ്ഞിട്ടില്ല. യേശു സർവ്വലോകത്തിൻ്റെയും ഉടയവനായ സർവശക്തനായ ദൈവമാണ്. ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ പിറന്നു. തൻ്റെ ഉദ്ദേശം പാപത്തിൽ വീണുപോയ മനുഷ്യർക്ക് മോചനം നൽകണം, പാപത്തിന് ക്ഷമ നൽകണം, രോഗികളെ സൗഖ്യമാക്കണം, മരിച്ചവരെ ഉയർപ്പിക്കണം. യേശു പോകുന്ന സ്ഥലങ്ങളിൽ കാറ്റും കടലും മാത്രമല്ല, സാത്താനും കൂടെ യേശുവിനെ ഭയപ്പെടുന്നു, അനുസരിക്കുന്നു. പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മാറ്റും, വെള്ളത്തിന് മീതെ നടക്കും, അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. യേശുവിൻ്റെ ആജ്ഞയാൽ സകലതും നടക്കും. അതിലൂടെ ലോകത്തിലുള്ള മനുഷ്യർക്ക് പ്രത്യാശയും നിത്യജീവനും വചനങ്ങൾ കർത്താവ് നൽകും. ഇതിലൂടെ യേശു വിശ്വസിക്കുന്നവർക്ക് രക്ഷയുണ്ടെന്ന് തെളിയണം. ഇനി മുന്നോട്ട് മൂന്നര വർഷക്കാലമേ ഉള്ളൂ. ഇനി മുന്നോട്ട് മൂന്നര വർഷക്കാലം ശേഷിക്കുകയാണ്. യേശുവിൻ്റെ ഈ ദൗത്യം യേശു നിറവേറ്റുന്ന മുമ്പ് നാൽപ്പത് ദിവസം യേശു ആഹാരം കഴിക്കാതെ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്നു. നാൽപ്പത് ദിവസത്തെ ഉപവാസം തീർന്നപ്പോൾ ഒരു ഭീകരമായ പരീക്ഷ യേശു ക്രിസ്തു നേരിടുന്നു. ആരാണ് പരീക്ഷകൻ? ആദിയിൽ ആദാമിനെയും ഹവ്വയെയും പരീക്ഷിച്ച് പരാജയപ്പെടുത്തിയ പിശാച്, മനുഷ്യരാശിയെ അന്ധകാരത്തിൽ കൊണ്ടെത്തിച്ച ശത്രുവായ സാത്താൻ. ആ പരീക്ഷയിൽ ശത്രുവായ സാത്താൻ ഇപ്പോൾ ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ പരീക്ഷിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായം രണ്ട് മുതലുള്ള തിരുവചനം വായിക്കുമ്പോൾ ഈ പരീക്ഷയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. നാൽപ്പത് ദിവസം ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ഇരുന്ന യേശുവിൻ്റെ അരികിലേക്ക് പിശാച് വന്ന് ചോദിക്കുന്നുണ്ട്, നിനക്ക് വിശക്കുന്നുണ്ട് അല്ലേ എന്ന്. എന്തൊരു കരുതൽ, ന്യായമായ ചോദ്യം. ചോദിച്ചവൻ തന്നെ പരിഹാരവും നിർദ്ദേശിക്കുന്നുണ്ട്. ശരി, ഒരു കാര്യം ചെയ്യേ, നീ ദൈവപുത്രനല്ലേ, ദേ ഈ കിടക്കുന്ന കല്ലുകളോട് അപ്പമാക എന്ന് പറക. ഒന്ന് പറഞ്ഞാൽ മതി, ആ കല്ല് അപ്പമായി തീരും. നിനക്ക് ഇഷ്ടമുള്ള ആഹാരമാക്കാം. ഒരു വാക്ക് പറഞ്ഞാൽ മതി. ഇത് കേട്ടാൽ നമുക്ക് തോന്നും, ഹായ്, എത്ര നല്ല ഉഗ്രൻ ആലോചനയെന്ന്. എന്നാൽ യേശു മറുപടി നൽകിയത് സുവിശേഷത്തിൽ വായിക്കുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കുന്നുവെന്ന്. ഈ ഭീകര പരീക്ഷകളുടെ മുൻപിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എന്താണെന്ന് സാത്താനോട് നേരിട്ട് പറയുകയാണ്.
വീണ്ടും സാത്താൻ അടുത്ത പരീക്ഷയുമായി യേശുവിൻ്റെ അടുത്ത് ചെല്ലുന്നു. യേശു ക്രിസ്തുവുമായി സാത്താൻ യെരൂശലേം ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ കൊണ്ട് ചെന്നിട്ട് പറയുകയാണ്, നീ ദൈവപുത്രനെങ്കിൽ താഴോട്ടെടുത്ത് ചാടുക, ദൈവം നിനക്ക് വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ടല്ലോ. നിന്നെക്കുറിച്ച് അവൻ തൻ്റെ ദൂതനോട് കൽപ്പിക്കും, അവൻ നിൻ്റെ കാൽ കല്ലിൽ തട്ടാതിരിപ്പാൻ തക്കവണ്ണം കയ്യിൽ വഹിച്ചുകൊള്ളും എന്നാണല്ലോ എഴുതിയിരിക്കുന്നത്. പിശാച് ദൈവത്തിൻ്റെ വാഗ്ദത്തം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കർത്താവിനെ പരീക്ഷിക്കുന്നത്. വീണ്ടും ഈ ഭീകര പരീക്ഷയുടെ മുമ്പിൽ യേശു ഇപ്രകാരം ചിന്തിക്കുകയാണ്, പിതാവായ ദൈവം ഇതേക്കുറിച്ച് എന്തു പറയുന്നു? യേശുവിൻ്റെ മറുപടി, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ കൊണ്ട് പരീക്ഷ അവസാനിക്കുന്നില്ല. വീണ്ടും സാത്താൻ യേശുവിനെ ഏറ്റവും ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കുറിച്ച് യേശു ക്രിസ്തുവിനോട് പറയുന്നു. നീ എന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെയും നിനക്ക് തരാമെന്ന് യേശുവിനോട് പറഞ്ഞു. യേശു സാത്താനോട്, എന്നെ വിട്ടു പോ, നിന്റെ ദൈവമായ കർത്താവിനെ മാത്രമേ നമസ്കരിക്കാവൂ, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്നെഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ഓരോ പരീക്ഷയുടെയും മുൻപിൽ യേശു ചെയ്യുന്നത് മനഃപൂർവ്വമായി വചനത്തിലെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുവാൻ യേശു തയ്യാറായി. നമ്മുടെ ജീവിതത്തിനകത്ത് പരീക്ഷകൾ കടന്നു വരുമ്പോൾ ദൈവം നൽകിയ വാഗ്ദത്തങ്ങളിൽ നാം പൂർണ്ണമായി വിശ്വസിക്കണം. പരീക്ഷകൾ കടന്നു വരുമ്പോൾ പരീക്ഷയെ അതിജീവിപ്പാൻ നാം പരിശ്രമിക്കണം. വചനം ഉള്ളിലുണ്ടെങ്കിലേ വചനം കൊണ്ട് നമുക്ക് പരീക്ഷ ജയിക്കുവാൻ സാധിക്കത്തുള്ളൂ. ആകയാൽ ഈ കാലഘട്ടങ്ങളിൽ ദൈവത്തിൽ കൂടുതലായി ആശ്രയിച്ച് ദൈവിക പദ്ധതികളെക്കുറിച്ച് മനസ്സിലാക്കി ദൈവഹിതപ്രകാരം മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.